തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യക്കൂമ്പാരത്തിലകപ്പെട്ട് ജീവൻ നഷ്ടമായ റെയിൽവേ കരാർ ജീവനക്കാരൻ ജോയി എന്നും തീരാവേദനയാണ്. ആ ദുരന്തത്തിന്റെ ഉത്തരവാദി ആരാണ്? ജോയിയെ കണ്ടെത്തുന്നത് വരെ അങ്ങനെ ഒരു ചോദ്യം ചർച്ചയാക്കുന്ന സമയമല്ലായിരുന്നു. പക്ഷെ മാലിന്യക്കൂമ്പാരം ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ ആ ചോദ്യം ചോദിക്കണം. പക്ഷെ ചോദിച്ചിട്ട് എന്താ കാര്യം? റെയിൽവേ പറയണു കോർപ്പറേഷന്റെ ഉത്തരവാദിത്തമാണെന്ന്, കോർപ്പറേഷൻ പറയണു റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന്. അങ്ങനെ പരസ്പരം കുറ്റപ്പെടുത്തി കൈയൊഴിയാണ്. സ്വാഭാവികം. തിരുവനന്തപുരം ആമയിഴഞ്ചാലിലെ ദുരന്തം സംഭവിക്കുന്നത് ശനിയാഴ്ചയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ മാലിന്യം നീക്കാൻ തോട്ടിലിറങ്ങിയ ശുചീകരണ തൊഴിലാളി മാരായമുട്ടം സ്വദേശി സഹപ്രവർത്തകർ നോക്കി നിൽക്കെ മാലിന്യ കൂമ്പാരമുള്ള വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നു. അപകടം നടന്ന ഉടനെ തന്നെ ജോയിക്കായി തെരച്ചിൽ ആരംഭിച്ചു. ആദ്യം പ്രതികരണം വന്നത് മേയറുടെ ഭാഗത്തു നിന്നാണ്.
ഇങ്ങനൊരു വിഷയത്തിൽ നമ്മൾ അതിനെ ഒരു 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 നമുക്കൊക്കെ എതിരെയുള്ളൊരു ആയുധമായി അതിനെ മാറ്റാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ അല്ലല്ലോ. അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ ചേട്ടൻ തന്നെ ഇവിടെ നേരിട്ട് നിൽക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ ഇത്.
നഗരഹൃദയത്തിലെ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ വീണ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും നടക്കുമ്പോൾ നമ്മുടെ മേയർ പറയാണ്, ഇതൊന്നും ഞങ്ങൾക്കെതിരെയുള്ള ആയുധാക്കല്ലേന്ന്. സാധാരണക്കാരെ എന്താ ആയുധം എടുക്കാനാണ് മാഡം? തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിനെ കുറിച്ചും മാലിന്യ കൂമ്പാരത്തിനെ കുറിച്ചും നഗരസഭ മേയറോടല്ലാണ്ട് പിന്നെ ആരോടാ ചോദിക്കണ്ടേ?
നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി നഗരത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എല്ലാ വകുപ്പുകളും ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേയുടെ ചുമതലയിൽ വരുന്ന ഒരു പ്രവൃത്തിയാണിത്. ആ ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറും, അത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ള നിലയിൽ തന്നെ ജില്ലാ കളക്ടറും നഗരസഭയും റെയിൽവേക്ക് വിവിധ നോട്ടീസുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ടെൻഡറിലേക്ക് റെയിൽവേ പോകുന്ന സാഹചര്യമുണ്ടായത്.
ദേ ദീ പറഞ്ഞതാണ് വിവാദങ്ങൾക്ക് തുടക്കട്ടത്. ജോയിക്ക് അപകടം പറ്റി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതൊന്നും ഞങ്ങളുടെ ഏരിയല്ല, ഇതിന്റെ ഒക്കെ ഉത്തരവാദിത്തം റെയിൽവേക്കാണെന്ന് പറഞ്ഞ് കൈ കഴുകി മിടുക്കി.
ഇതൊക്കെ എന്ത്?
ആര്യ രാജേന്ദ്രന് കട്ട സപ്പോർട്ട് കൊടുത്ത് മന്ത്രിസഭ ഒന്നടങ്കെത്തി. കുറ്റം മുഴുവനും റെയിൽവേക്ക് മാത്രം. നമ്മുടെ നഗരസഭയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അത് തിരുവനന്തപുരം നഗരവും നഗരത്തിലെ ജലാശയങ്ങളും കണ്ടാൽ അറിഞ്ഞൂടെ? വലിച്ചെറിഞ്ഞൊരു കടലാസ് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലല്ലേ മൊയിലാളിമാരുടെ പ്രതികരണം ഉണ്ടായിരുന്നത്?
ദൈവമേ, ഈ ദുരന്തമന്തമില്ലാതെ ദൈവമേ.
കറക്റ്റാ കറക്റ്റാ, മൊയിലാളിമാർ പറഞ്ഞതൊക്കെ കറക്റ്റാ. തിരുവനന്തപുരം ഒരു സ്മാർട്ട് സിറ്റി തന്നെ.
ഇത് നമുക്കറിയാലോ, ഞങ്ങളിത് നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി ഉന്നയിച്ച സമയത്ത് നമ്മളെ പരിഹസിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നൊരു സംഭവം നടന്നിട്ടില്ല. കേരളത്തിൽ മാലിന്യ നീക്കം നടക്കുന്നില്ല.
മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാത്ത നടക്കാത്തതുകൊണ്ടാണ് എന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ആക്ഷേപം എന്നൊക്കെ പറഞ്ഞാൽ അതെല്ലാം രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടിയാണ്.
അതെന്താ ശിവൻകുട്ടി സഖാവ് അങ്ങനെ പറയണത്? മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷം എന്തായാലും വിമർശിക്കില്ലേ? അതിന് ആ സെൻസിലെടുത്താ പോരെ? മാത്രല്ല ഇതൊരു രാഷ്ട്രീയ കാര്യമല്ലല്ലോ, സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയമല്ലേ?
ഇത്രയും സംഭവവികാസം ഉണ്ടായ ശേഷം അദ്ദേഹം സ്ഥലത്ത് വന്ന് ഇതുവരെ തിരി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സമയത്തും ഈ പിന്നെ ജോയി എന്ന് പറഞ്ഞ തൊഴിലാളിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയും അവരെ അവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം അതിലും രാഷ്ട്രീയം കലർത്തി പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ആക്ഷേപിക്കുവാനും നിയമസഭയിൽ നടന്ന പ്രസംഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വീണ്ടും പിന്നെ ആ നിലയിൽ ആണ് ഇക്കാര്യത്തെ കാണുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതുവരെ അദ്ദേഹം അവിടെ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല.
ആ, അപ്പൊ അതാണ് അവിടെ മാലിന്യം കുന്നുകൂടിയതല്ല ശിവൻകുട്ടി സഖാവിന്റെ കണ്ണിലെ പ്രശ്നം. പ്രതിപക്ഷ നേതാവ് അവിടെ സന്ദർശിക്കാൻ വരാത്തതാണ് ഇത്രേ. കോർപ്പറേഷന്റെയും റെയിൽവേയുടെയും അനാസ്ഥയിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ട നേരത്ത് ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ അടികൂടാൻ ഇവർക്കൊക്കെ എങ്ങനെ തോന്നണമെന്തോ. ഹോ, യഥാർത്ഥ മനുഷ്യ സ്നേഹികൾ തന്നെ. നഗരസഭയുടെയും റെയിൽവേയുടെയും പരസ്പരമുള്ള പഴിചാരല് ഇനിയെങ്കിലും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല വെച്ചാല് അടുത്ത അപകടം എപ്പോഴാ ഉണ്ടാവാന്ന് നമ്മൾ പേടിച്ചിരിക്കേണ്ടി വരും. കോർപ്പറേഷനെ കുറ്റപ്പെടുത്തലൊക്കെ കഴിഞ്ഞെങ്കിൽ അടുത്ത ആൾ വരൂ. ചെസ് നമ്പർ ടു, റെയിൽവേ അധികൃതർ ഓൺ സ്റ്റേജ്.
കോർപ്പറേഷൻ കാരണം വെച്ചാൽ നിങ്ങളെല്ലാം കണ്ടതാണ്, വേസ്റ്റ് എല്ലാം വരുന്നത് പല ഭാഗത്തുള്ള ട്രിവാൻഡ്രം സിറ്റിയുടെ ഭാഗത്തു നിന്ന് ഈ തോടിലോട്ട് വരികയാണ്. ഞങ്ങൾ അവിടെ മെഷ് കെട്ടിയിട്ട് മാത്രമാണ് കുറേയെങ്കിലും ആ കംപ്ലീറ്റ് വേസ്റ്റ് ഇങ്ങോട്ട് വരാത്തത്. എല്ലാം വന്നു കഴിഞ്ഞാൽ ഓരോ ഇതെന്താന്ന് പറഞ്ഞാൽ നല്ലപോലെ വെള്ളം വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ ഇതിനടിയിൽ നമ്മൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്. ഞങ്ങൾക്ക് ഈ കംപ്ലീറ്റ് ഈ ബിറ്റ്വീൻ ആ ഒരു ടെൻ ഒരു ഒരു സിക്സ്റ്റി മീറ്ററിന്റെ ഇടയിൽ ഞങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എക്സ്പേർട്ട് അല്ല. ഇത് ചെയ്യണമെങ്കിൽ അവർ തന്നെയാണ് ചെയ്യേണ്ടത്.
റെയിൽവേയോട് ആരും ഒന്നും പറയരുത്, അവർക്കിതൊന്നും അറിയില്ല, അതൊന്നും അവരുടെ ഉത്തരവാദിത്തമല്ല എന്നാണ് റെയിൽവേ അധികൃതർ പറഞ്ഞത്. ചെല്ലു, എല്ലാവരും പോയി മേയർ ആര്യ രാജേന്ദ്രന്റെ മെക്കിട്ട് കയറൂ, ഞങ്ങളെ വെറുതെ വിട്ടേക്കുന്നതാണ് അവർ പറയണത്.
നിങ്ങൾ നിങ്ങൾ അത് എവിടെയാണെന്ന് കാണിക്കൂ. നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഒരു ലെറ്റർ ഞങ്ങൾ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് നഗരസഭ തന്നിട്ടില്ല.
റെയിൽവേ പറയുന്നത് റെയിൽവേയുടെ മാലിന്യങ്ങൾ അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നവർ പറയുന്നു. അത് തെളിവ് സഹിതം കാണിക്കാൻ റെയിൽവേ തയ്യാറാണോ? രണ്ടു തരം മാലിന്യങ്ങളുണ്ടല്ലോ. ഒന്ന് സോളിഡ് വേസ്റ്റ് ആണ്. റെയിൽ നീർ എന്ന് പറയുന്ന റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളത്തിന്റെ കുപ്പിയടക്കം, ആ മിനറൽ വാട്ടറിന്റെ കുപ്പിയടക്കമാണ് നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിൽ നിന്ന് അത് എടുത്തു മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
റെയിൽവേയിലെ വെള്ളം കുപ്പിയോള് തോട്ടീന്ന് കിട്ടിയെന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് മാത്രല്ലല്ലോ, ഹ്യൂമൻ വേസ്റ്റ് മുതൽ ഇലക്ട്രോണിക് വേസ്റ്റ് വരെ ഉണ്ട് അതില്. തോട്ടീന്ന് പഴയ ടി വി ഒക്കെ കോരിയെടുക്കണത് നമ്മൾ കണ്ടതാണ്. അതൊക്കെ റെയിൽവേയുടെ വേസ്റ്റാണോ?
അപ്പൊ ഇതൊരു ബോധപൂർവമായി റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു ഇടപെടലും നടത്താതെ അതിനു പകരം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, ഇത്തരം ഈ ജലാശയങ്ങൾ അത് വൃത്തിഹീനമാക്കുന്നതിന് അവരുടെ ഭാഗത്ത് നിന്ന് നടപടികൾ ബോധപൂർവമായി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിശോധന അടക്കം നഗരസഭ ചെയ്യും. ട്രെയിൻ കഴുകിയ മാലിന്യം അടക്കം, അതായത് വാഷ് ചെയ്യുന്ന മാലിന്യം അടക്കം, ഫീക്കൽ വേസ്റ്റ്, മനുഷ്യ വിസർജ്യം അടക്കമുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കാൻ E T P O S T P O അടക്കമുള്ള ഏതെങ്കിലും സംവിധാനം ഈ തിരുവനന്തപുരത്ത് റെയിൽവേക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ?
റെയിൽവേയിൽ നിന്ന് സ്വയം റെയിൽവേ എന്താ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ മാലിന്യം വന്നു വീഴുന്നത് വൃത്തിയാക്കാനുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നഗരഭരണത്തിന്റെ ചുമതലയുള്ള ആളുകൾക്കാണ്. കാരണം തോടുകളും ഓടകളും അതെല്ലാം പരിപാലിക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന്റെയും അതോടൊപ്പം നഗരസഭയുടെയുമാണ്.
അങ്ങനെ അങ്ങ് പറഞ്ഞു കൈയൊഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും മുരളീധരൻജി? റെയിൽവേ സ്റ്റേഷൻ പരിധിയിലെ മാലിന്യത്തിൽ എന്തായാലും റെയിൽവേക്ക് ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തം മറച്ചിൽ നിന്ന് കുറ്റം മറച്ചു വെക്കാൻ വേണ്ടി റെയിൽവേ, അപ്പോൾ ഉത്തരവാദിത്തം നരേന്ദ്രമോദിയായല്ലോ. ഈ എല്ലാ കാര്യങ്ങൾക്കും നരേന്ദ്രമോദിയുടെ തലയിൽ കയറുക എന്നുള്ളത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യമാണ്. കാരണം നഗ നിയമസഭയിൽ ആരും മിണ്ടില്ല. നഗരസഭയിൽ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണകക്ഷി തന്നെ ബഹളം ഉണ്ടാക്കിയിട്ട് പിരിയും.
അത് ശരി, നിയമസഭയിലെ ജീമാരാരും ഇല്ലാത്തത് അപ്പോ ഇങ്ങനെ മുതലെടുക്കാനല്ലേ? ഇത് നരേന്ദ്രമോദിജിയുടെയും പിണറായി വിജയന്റെ ഒന്നും പ്രശ്നമല്ല മിച്ചർ. ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ഒരു മനുഷ്യന് ജീവൻ നഷ്ടപ്പെടാനിടയായ സാഹചര്യം എന്താണെന്നാണ് ചോദിച്ചത്.
ഒന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്തിന്റെ ഭാഗമാണ്. ആമയിഴഞ്ചാൻ തോടിന്റെ താഴേക്കുള്ള പ്രവർത്തികൾ നടക്കുന്ന ഇറിഗേഷനാണ്. പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പത്തിരുപത്തഞ്ച് കോടി രൂപയുടെ പദ്ധതി നടത്തിയതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഈ ഫ്ലഡ് ഓവർ ആകാതെ തമ്പാനൂരിനെ പോലും നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിഞ്ഞത്. റെയിൽവേയും കൂടി കുറെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അവരുടെ പാളത്തിനടിയിലാണ് റെയിൽവേ, ഇതിന്റെ അടിയിൽ കൂടിയുള്ളൊരു പ്രദേശമാണ്. നമുക്കതിന്റെ പെർമിഷൻ അവിടെ കയറി ജോലി ചെയ്യാനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്യാനോ ഒന്നും കഴിയുന്നൊരു സ്ഥിതിയല്ല ഉള്ളത്. ഏതായാലും അത് ഭാവിയിലേക്കെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ പരിശ്രമം തീർച്ചയായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് എന്തൊക്കെ സഹകരണം കൊടുക്കണോ അത് ഭാവിയിലേക്കാണെങ്കിലും കൊടുക്കാൻ തയ്യാറാകും. ഒരു കൂട്ടുത്തരവാദിത്വം ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒരു കഷ്ണം കടലാസെങ്കിലും വലിച്ചെറിഞ്ഞവരോട്ട് തിരുവനന്തപുരം നഗരസഭയും റെയിൽവേയും എല്ലാം ജോയിയുടെ മരണത്തിന് ഉത്തരവാദികളാണ്. മാലിന്യ കൂമ്പാരത്തിൽ പെട്ട് ഒരു മരണം നടന്നിട്ടും കണ്ണു തുറക്കാണ്ട് പരസ്പരം പഴിചാരുന്നത് എന്തൊരു കഷ്ടമാണ്. ഇനിയെങ്കിലും കുറ്റം പറച്ചിൽ നിർത്തി സാധാരണക്കാർക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന കരുതാണ്. ജോയിക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയവരെ ഓർമ്മിക്കാതെ പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയില്ല. കണ്ടാൽ പോലും അറപ്പ് തോന്നും മാലിന്യച്ചാലിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ fire force, scuba team, N D R F, D Y F I പ്രവർത്തകർ. കേരളം ഇതുവരെ കാണാത്ത സമാനതകളില്ലാത്ത രക്ഷാദൗത്യം നടത്തിയ പടയാളികൾക്ക് ബിഗ് സല്യൂട്ട്. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.